Rahul ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെ വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ് മാധ്യമപ്രവർത്തകർക്ക് പരിക്ക്. കൺമുൻപിൽ നടന്ന അപകടം കണ്ട ഉടനെ കാറിൽ നിന്നും ചാടിയിറങ്ങി രാഹുലും Priyanka യും. പരിക്കേറ്റ ടി വി നയൻ ലേഖികയെയും ഫോട്ടോഗ്രാഫറെയും ആംബുലൻസിന് അരികിലേക്ക് എത്തിച്ചതും കോൺഗ്രസ് അധ്യക്ഷനും സഹോദരിയും ചേർന്ന് തന്നെ. റിപ്പോർട്ടറുടെ ഷൂസ് കയ്യിലെടുത്ത് Priyanka. കൽപ്പറ്റയിൽ റോഡ് ഷോയ്ക്കിടെ അപകടവേളയിലും രക്ഷാദൗത്യവുമായി rahul gandhi. യു ഡി എഫ് പ്രവർത്തകരിൽ ആവേശം വാനോളം ഉയർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi ഇന്ന് കൽപ്പറ്റയിൽ പത്രിക നൽകിയത്. അതിനുശേഷം ജനസഞ്ചയങ്ങളെ ആവേശത്തിലാക്കിയ റോഡ് ഷോയും നടന്നു. ഒരു മണിക്കൂറോളം സമയമാണ് ഈ റോഡ് ഷോയിൽ ഉണ്ടായിരുന്നത്. കോൺഗ്രസ് ലീഗ് പ്രവർത്തകരെ ആവേശക്കടലിൽ മുക്കുന്നതായിരുന്നു രാഹുൽ ഗാന്ധിയും Priyanka ഗാന്ധിയും നടത്തിയ റോഡ് ഷോ. റോഡ് ഷോയ്ക്കിടെ അപകടമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തകരുടെ റോളിലും അതിവേഗ ഇടപെടൽ നടത്തി രാഹുൽ ഗാന്ധിയും Priyanka ഗാന്ധിയും. റോഡ് ഷോയ്ക്കിടെ വാഹനത്തിൽ നിന്ന് വീണ് മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റപ്പോഴാണ് ഇവർ ഇടപെട്ടത്. റോഡ് ഷോയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി ട്രക്കിൽ സഞ്ചരിക്കുന്നതിനിടെ വാഹനത്തിന്റെ ബാരിക്കേഡ് തകർന്ന് വനിതാ മാധ്യമപ്രവർത്തകയടക്കം അഞ്ചോളം പേർ താഴേക്ക് വീഴുകയായിരുന്നു. റോഡ് ഷോ അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഈ സംഭവം. ഈ സമയം സമീപത്തെ വാഹനത്തിലുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയും Priyanka ഗാന്ധിയും അടക്കമുള്ളവർ അങ്ങോട്ടേക്ക് ഓടിയെത്തുകയായിരുന്നു. ഇവർക്ക് വെള്ളം നൽകുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ആംബുലൻസിലേക്ക് മാറ്റുകയും ചെയ്തു. കൂടുതൽ പരിക്കേറ്റ India Ahead Kerala reporter Ritson ഉമ്മനെ സ്ട്രക്ചറിലെടുത്താണ് ആംബുലൻസിൽ കയറ്റിയത്. ഇതിന് രാഹുൽ ഗാന്ധിയും സഹായിച്ചു. Priyanka ഗാന്ധിയാണ് റിറ്റ്സന്റെ ഷൂസ് എടുത്ത് ആംബുലൻസിൽ എത്തിച്ചത്. ഇതിന്റെ വീഡിയോ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് ജോയ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. Wayanad കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടമായിരുന്നു ഇത്. Wayanad കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടമായിരുന്നു ഇന്ന് കൽപ്പറ്റയിൽ കണ്ടത്. രാഹുൽ ഗാന്ധിക്കു വേണ്ടി മണിക്കൂറുകളോളം കാത്തുനിന്നവർ പ്രിയ നേതാവിനെ കണ്ട ആവേശത്തിൽ അക്ഷരാർത്ഥത്തിൽ അലറി വിളിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി രാഹുൽ കരിപ്പൂരിൽ എത്തിയതു മുതൽ ആവേശത്തിലായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിന് മുന്നിലും വിക്രം മൈതാനിക്ക് മുന്നിലും പുലർച്ചെ തന്നെ പ്രവർത്തകരും നാട്ടുകാരുമായി നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. കൽപ്പറ്റയിൽ പ്രവർത്തകരുടെ ബാഹുല്യം മൂലം റോഡ് നിറഞ്ഞു കവിഞ്ഞു. രാഹുലിനെ ഒരു നോക്ക് കാണുക എന്നത് തന്നെയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. പതിനൊന്നാറിന് കൽപ്പറ്റയിലെത്തിയ രാഹുലും Priyanka യും തുറന്ന വാഹനത്തിലാണ് കളക്ടറേറ്റിലെത്തിയത്. കനത്ത സുരക്ഷയിൽ നാലു നേതാക്കന്മാർക്കൊപ്പം ഇരുവരും കളക്ടറുടെ ചേംബറിലേക്ക് പോയി. ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള ഔദ്യോഗിക തിരക്കുകൾ. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു പിന്നാലെ കാത്തിരുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുടെ മുന്നിലേക്കാണ് കോൺഗ്രസിന്റെ ഇളം തലമുറ എത്തിയത്. റോഡിനിരുവശവും കാത്തുനിൽക്കുന്ന പ്രവർത്തകർക്കും കൊടും ചൂടിനെ അവഗണിച്ചെത്തിയ സാധാരണക്കാർക്കും അഭിവാദ്യം അർപ്പിച്ച് റോഡ് ഷോയ്ക്ക് തുടക്കമായി. തിങ്ങി നിറഞ്ഞ ജനസാഗരത്തിന് നടുവിലൂടെ ഇഴഞ്ഞിഴഞ്ഞാണ് വാഹനം മുന്നോട്ട് പോയത്. ജനസഞ്ചയം ഒഴുകിയെത്തിയതോടെ എസ് പി ജിയും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ നന്നേ പാടുപെട്ടു. സംസ്ഥാനത്തെ യു ഡി എഫ് ക്യാമ്പുകളെ മുഴുവൻ ആവേശത്തിലാക്കി പതിനൊന്നരയോടെയായിരുന്നു നാമനിർദ്ദേശ പത്രികാ സമർപ്പണം. സഹോദരി Priyanka യ്ക്കും സംസ്ഥാനത്തെ മുതിർന്ന യു ഡി എഫ് നേതാക്കൾക്കും ഒപ്പമായിരുന്നു രാഹുൽ ഉണ്ടായിരുന്നത്.
എഴുപതാണ്ടിലെ ഇന്ത്യയുടെ ചരിത്രം തിരുത്തി എഴുതുകയായിരുന്നു Wayanad കളക്ട്രേറ്റിൽ rahul gandhi. കോൺഗ്രസിൽ നിന്ന് ഒരു കോൺഗ്രസ് അധ്യക്ഷൻ ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാൻ പതിനായിരങ്ങളാണ് ആവേശത്തോടെ Wayanad ടിൽ എത്തിയത്.